എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നാഷണൽ ആയുഷ് മിഷൻ കേരളയിലെ ഒഴിവുകളാണ്. Attender, nurse, cleaner, therapist, nursing assistant, multipurpose worker, yoga instructor, optometrist, lab technician എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. കൊല്ലം, കോഴിക്കോട്, കോട്ടയം, വയനാട്, പത്തനംതിട്ട എന്നീ ജില്ലകളിലേക്കാണ് നിയമനം. ഇതെല്ലാം കരാർ നിയമനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. ആദ്യത്തേത് കൊല്ലത്തെ ഒഴിവാണ്. ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. കേരള സർക്കാർ അംഗീകൃത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായവർക്കാണ് അവസരം. ശമ്പളം 14,700 രൂപ. അടുത്തത് GNM നേഴ്സിൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BSc നഴ്സിംഗും മിഡ് വൈഫ് കൗൺസിൽ രജിസ്ട്രേഷനുമാണ്. ശമ്പളം 17,850 രൂപ. അടുത്തത് നേഴ്സിൻ്റെ ഒഴിവാണ്, ജനറൽ. ഇതിൻ്റെ യോഗ്യത ANM course സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മിഡ് വൈഫ് കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. ശമ്പളം 14,700 രൂപ. അടുത്തത് MPW come ക്ലീനറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത 7-ാം ക്ലാസ്, ശമ്പളം 10,500 രൂപ. അടുത്തത് അറ്റൻഡറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത SSLC ആണ്. ശമ്പളം 10,500 രൂപ. ഈ തസ്തികകളുടെ എല്ലാം പ്രായപരിധി എന്ന് പറയുന്നത് 40 വയസ്സ് കവിയരുത്. ഫെബ്രുവരി 5, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇത് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 വൈകുന്നേരം 5 മണിക്ക് മുമ്പാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും അനുബന്ധ രേഖകളും District Programme Manager Office, National Ayush Mission, District Medical Office, Indian System of Medicine, Asramam PO, Kollam 691002 എന്ന അഡ്രസ്സിൽ എത്തിക്കുക. അടുത്തത് കോഴിക്കോട് നാഷണൽ ആയുഷ് മിഷനിലെ ഒഴിവാണ്. അറ്റൻഡർ തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യത 10-ാം ക്ലാസ് വിജയം. സർക്കാർ ഓർ ഹോമിയോ ഓർ ആയുർവേദ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. നിലവിൽ മൂന്ന് ഒഴിവുകളാണുള്ളത്. ഇതിൻ്റെ ശമ്പളം 10,500 രൂപ. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ജനുവരി 1, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ചെയ്യേണ്ടത് ഫെബ്രുവരി 20-ന് രാവിലെ 10-ന് വാക്ക് ഇൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. നാഷണൽ ആയുഷ് മിഷൻ കോഴിക്കോട് ഓഫീസിലാണ് ഇന്റർവ്യൂവിന് എത്തിച്ചേരേണ്ടത്. അടുത്തത് കോട്ടയത്തെ ഒഴിവാണ്. ആദ്യത്തെ തസ്തിക നഴ്സിംഗ് അസിസ്റ്റന്റ്. ഇതിൻ്റെ യോഗ്യത ANM with nursing council registration. ഒരു വേക്കൻസിയാണ് ഉള്ളത്. പ്രായപരിധി 40 കവിയരുത്. ഫെബ്രുവരി 23, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇതിൻ്റെ ശമ്പളം 11,550 രൂപ. അടുത്തത് മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത GNM with nursing council registration. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 15,000 രൂപ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഫെബ്രുവരി 23-ന് രാവിലെ 10:30-ന് District Programme Management Unit Office, District Ayurveda Hospital, Kottayam 686001 എന്ന അഡ്രസ്സിൽ ഇന്റർവ്യൂവിന് ഹാജരാകും. അടുത്തത് വയനാട് നാഷണൽ ആയുഷ് മിഷനിലെ ഒഴിവാണ്. GNM നേഴ്സിൻ്റെ തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യത BSc നഴ്സിംഗും അതോടൊപ്പം തന്നെ Kerala Nursing and Midwife Council രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. ഒരു ഒഴിവാണുള്ളത്. പ്രായപരിധി 40 കവിയരുത്. ഫെബ്രുവരി 12, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 17,850 രൂപ. അടുത്തത് യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BNYS or MSc Yoga or MPhil Yoga അല്ലെങ്കിൽ PG diploma in yoga. ഇതിന് ഒരു ഒഴിവാണുള്ളത്. പ്രായപരിധി 50 വയസ്സ് കവിയരുത്. ഫെബ്രുവരി 12, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 17,850 രൂപ. അടുത്തത് ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BSc optometry or 2 വർഷ ഡിപ്ലോമ ഇൻ ഒപ്റ്റോമെട്രി. ഒരു ഒഴിവാണുള്ളത്. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 17,850 രൂപ. അടുത്തത് ആയുർവേദ തെറാപ്പിസ്റ്റ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ യോഗ്യത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 14,700 രൂപ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ചെയ്യേണ്ടത് പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി രജിസ്റ്റേർഡ് പോസ്റ്റായി District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Government District Homeo Hospital, Anchukunnu PO, Mananthavady, Wayanad എന്ന വിലാസത്തിൽ ഫെബ്രുവരി 22-ന് മുമ്പ് രജിസ്റ്റേർഡ് പോസ്റ്റായി അയക്കുക. അടുത്തത് നാഷണൽ ആയുഷ് മിഷൻ പത്തനംതിട്ടയിലെ ഒഴിവാണ്. ആദ്യത്തേത് സീനിയർ ലാബ് ടെക്നീഷ്യൻ്റെ ഒഴിവാണുള്ളത്. ഇതിൻ്റെ യോഗ്യത BSc MLT, അതോടൊപ്പം തന്നെ 5 വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ഇതിന് ഒരു വേക്കൻസിയാണുള്ളത്. പ്രായപരിധി 40 കവിയരുത്. ഫെബ്രുവരി 3, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 25,000 രൂപ. അടുത്തത് ജൂനിയർ ലാബ് ടെക്നീഷ്യൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BSc MLT അല്ലെങ്കിൽ DMLT. ഒരു ഒഴിവാണുള്ളത്. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 14,700 രൂപ. ഇനി അടുത്തത് യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത PG diploma in yoga അല്ലെങ്കിൽ approved certificate course of 1 year duration in yoga അല്ലെങ്കിൽ diploma in yoga teacher training by state resource centre, അതുമല്ലെങ്കിൽ BNYS, BAMS, MSc Yoga, MPhil Yoga ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 14,000 രൂപ. അടുത്തത് GNM നേഴ്സിൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BSc nursing അല്ലെങ്കിൽ GNM nursing, Kerala Nursing and Midwifery Council രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 17,850 രൂപ. അടുത്തത് അറ്റൻഡറുടെ ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത SSLC pass. രണ്ട് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 40 കവിയരുത്. ശമ്പളം 10,500 രൂപ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഫെബ്രുവരി 20-ന് മുമ്പ് the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Pathanamthitta 689645 എന്ന അഡ്രസ്സിൽ പോസ്റ്റ് വഴി അപേക്ഷിക്കുക.